അന്നീത തിരുനാൾ ഫെബ്രുവരി 21. ഡാ, എന്തിട്ടാടാ അന്നീത തിരുനാള്?
അന്നീത തിരുനാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരിച്ചു പോയവരുടെ തിരുനാളാന്ന് അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ?
മരിച്ചു പോയവർക്കാ തിരുനാള്? നീ പോട തള്ളാണ്ട്.
ദേ തിരുമേനി വരും. നിങ്ങൾ വായ, നമുക്ക് തിരുമേനിയോട് ചോദിക്കാം. അത് തിരുമേനി, ഈ അന്യത തിരുനാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയവരുടെ തിരുനാളല്ലേ?
അതെ, അന്നീതേ എന്ന സുറിയാനി വാക്കിനർത്ഥം മരിച്ചുപോയവർ അല്ലെങ്കിൽ കടന്നുപോയവർ എന്നൊക്കെയാണ്. അന്നീത എന്ന് പറയാറുണ്ട്. അത് സിംഗുലർ ആകുമ്പോൾ ഒരാളുടെ ആണെങ്കിൽ, ഒന്നിലധികം പേരാകുമ്പോൾ അന്നീതേ പ്ലൂറലായിട്ട് ഉപയോഗിക്കും. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടോ?
ആ.
കൊലോസ്യർ 3:3 ആരെങ്കിലും ഒന്ന് വായിക്കേ.
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
എന്താ മനസ്സിലായത്? മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ജീവിച്ചിരിക്കുന്നവർ ഈശോ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുവാനും വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ സങ്കടം മാറ്റാനും ആണ് നാം അങ്ങനെ വിശ്വസിക്കണം എന്ന് വേദപുസ്തകത്തിൽ പറയുന്നത്. വീട്ടിൽ ചെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 5:24 മുതൽ വായിച്ചാൽ കുറേ കൂടി മനസ്സിലാക്കാം. അപ്പോൾ മരണം വിശ്വാസികൾക്ക് യഥാർത്ഥത്തിൽ എന്നേക്കുമായുള്ള വേർപാടല്ല. ഈ ലോകത്തിലെ ജീവിതത്തിൽ നിന്നും മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതാണ് മരണമെന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ആർക്കും കാണാൻ കഴിയാത്ത മറ്റൊരു ലോകത്തിലെ ജീവിതത്തിലേക്ക് കടന്നവർക്ക് വേണ്ടി നാം സഭയായി തിരുനാൾ ആഘോഷിക്കുകയാണ്. അങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ മരിച്ചുപോയവരെ ഓർക്കുകയും അവർ ചെയ്ത നല്ല കാര്യങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് മനസ്സിലാക്കി അതൊക്കെ നാമും ചെയ്യാൻ ശ്രമിക്കുകയും വേണം. അപ്പോഴാണ് അന്യത തിരുനാൾ ശരിക്കും ഉപയോഗപ്രദമാകുന്നത്.
തിരുമേനി, മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്തിട്ടുണ്ടാവുക?
ഇനി നീ ബൈബിളെടുത്ത് 2 തിമോത്തിയോസ് 1:16 മുതൽ 16ഉം 18ഉം വാക്യങ്ങൾ വായിക്കേ. മരിച്ചുപോയ ഒനേസിഫോറസ് എന്ന ആൾക്കു വേണ്ടി പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നതാണ് ഇവിടെ നാം കാണുന്നത്. വായിക്കേ.
പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫോരസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ.
ആ ദിവസത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ.
മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രീതി വേദപുസ്തകത്തിലുണ്ട് എന്ന് മനസ്സിലായല്ലോ. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് സാഹചര്യങ്ങളിൽ മരിച്ചുപോയവർക്ക് വേണ്ടി വേദപുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്നതായി കാണാം. മരിച്ചുപോയ ലാസറിന് വേണ്ടി നമ്മുടെ ഈശോ പ്രാർത്ഥിച്ചത് ഓർമ്മയില്ലേ?
ആ.
ജീവനൊന്നുമില്ലാതെ കിടക്കുന്ന മൃതശരീരത്തിന് വേണ്ടി സഭയ്ക്കൊരു പ്രാർത്ഥനയുമില്ല. എന്നാൽ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് പാപം മൂലം വേർപെട്ട് മരണാവസ്ഥയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയും കർത്താവിൽ മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നതുമായ ആത്മാക്കൾക്ക് വേണ്ടിയും സഭ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതെങ്കിലും ശവസംസ്കാരത്തിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? അതിൽ അച്ഛന്മാർ ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ മരിച്ചയാൾ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നേടിയ നന്മകളെക്കുറിച്ച് പുരോഹിതൻ ദൈവത്തോട് നന്ദി പറയുന്നു. വേദനിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന പാട്ടുകളും എല്ലാ മനുഷ്യർക്കും മരണമുണ്ട് എന്ന് മനസ്സിലാക്കി ജീവിച്ചിരിക്കുന്ന കാലത്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ഉപദേശങ്ങളും അതിലുണ്ട്. മരിച്ചയാൾ ദൈവസന്നിധിയിൽ എത്തുവാൻ അർഹനായി തീരട്ടെ എന്നും അതിൽ പ്രാർത്ഥിക്കുന്നു. അതിൽ മാത്രമല്ല, വിശുദ്ധ കുർബാനയിലും നാം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അടുത്ത ദിവസം സൺഡേ സ്കൂളിൽ ചെല്ലുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഭാഗം ഏതാണെന്ന് സൺഡേ സ്കൂൾ മാഷിനോടോ ടീച്ചറിനോടോ ചോദിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഈശോ മരിച്ച ശേഷം ഉയർത്തെഴുന്നേറ്റപ്പോൾ മരിച്ചവർക്കും കൂടെ ഉപകാരമുണ്ടായി എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മരിച്ചുപോയവരുടെ ആത്മാക്കളെ നമ്മുടെ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനകളും സഹായിക്കുന്നു എന്ന് സഭ നമ്മെ പഠിപ്പിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. നീന്തലറിയാത്തൊരു കുട്ടി വെള്ളത്തിൽ വീണാൽ നീന്തൽ അറിയുന്നവനെ ആ വെള്ളത്തിൽ ചാടി അവനെ രക്ഷിക്കാൻ കഴിയുമല്ലോ. അതുപോലെയാണ് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും തമ്മിൽ പ്രാർത്ഥനയിൽ ഉള്ള ബന്ധം.
തിരുമേനി, നമ്മുടെ എല്ലാ ശുശ്രൂഷയ്ക്കും നമ്മൾ കർത്താവ് പറഞ്ഞ പ്രാർത്ഥന ചൊല്ലാറില്ലേ? പക്ഷേ ആൾക്കാർ മരിച്ചിട്ട് അടക്കണ വരെ ഈ പ്രാർത്ഥന ചൊല്ലാറില്ലല്ലോ.
സ്വർഗത്തിലുള്ളവനായ എന്ന പ്രാർത്ഥനയിലെ വരികളൊന്ന് ഓർത്തു നോക്കൂ. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള അപ്പം ഞങ്ങൾക്ക് തരയണമേ, ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, ഇങ്ങനെയൊക്കെയല്ലേ. ഇതൊന്നും മരിച്ചയാൾക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നാം കർത്താവിൻ്റെ പ്രാർത്ഥന ആ ശുശ്രൂഷയിൽ ചൊല്ലാത്തത്.
നമ്മുടെ പള്ളിയിലേക്ക് ഈ അടക്കം കഴിയുമ്പോൾ എല്ലാവരും കൈ കാണാണ്ടുണ്ടല്ലോ, അതെന്തിനാ?
നമ്മുടെ ശുശ്രൂഷകളിൽ പല ഭാഗങ്ങളും യഹൂദന്മാരുടെ ശുശ്രൂഷകളിൽ നിന്ന് എടുത്തവയാണ്. കൈ കഴുകുന്ന ആചാരവും അവരിൽ നിന്ന് ലഭിച്ചതാണ്. അത് നാം ഇപ്പോഴും പിന്തുടരുന്നു എന്ന് മാത്രം. ഇപ്പോൾ സംശയങ്ങളൊക്കെ തീർന്നു എന്ന് തോന്നുന്നു.
ഇപ്പൊ തീർന്നു.
ഇനിയും ഇതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരാൻ മടിക്കരുത് കേട്ടോ. ഇപ്പോൾ എനിക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമായി.
മണ്ണിയോട് കേൾക്കുമ്പോ നിന്നോട് കുരിശ് വരയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്നെ പിച്ചില്ലട്ടാ, ഞാൻ ചെയ്തോളാം.